ട്രിപ്പിൾ ഓം ശാന്തി. ഇതെന്താണെന്നറിയോ? തൊപ്പി. ഏത് തൊപ്പിന്നറിയോ? വളാഞ്ചേരിയിൽ ഒരു ഉദ്ഘാടനം ചെയ്തിട്ട് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് വളരെ തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരു തൊപ്പി. ആ തൊപ്പിയല്ല ഇത്, വേറെ തൊപ്പി. ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ തൊപ്പിയല്ല ഇത്. ഇത് നോർമലി ഈ ഊട്ടിയിലോ മറ്റിടത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് ചെവിയൊക്കെ മൂടുക. ചെവി അടക്കം മൂടിയാൽ തലയിലും മഞ്ഞുള്ളൂല, ചെവി മൂടുകയും ചെയ്യും. ഈ തൊപ്പി ഇട്ടിട്ട് ഇപ്പം ഞാനിവിടെ കേരളത്തിൽ പുറത്തിറങ്ങിയാൽ ഞാൻ ഏതൊക്കെ വഴിക്കൂടെ പോണോ എല്ലാവരും നോക്കും. എന്നിട്ടൊരു ചോദ്യമാണ്, അവന് ചെറിയ ഭ്രാന്തല്ലാണ്ടായിരുന്നുള്ളൂ, ഇത് ഓവറായല്ലോ. പക്ഷെ ഇതിന് ഉപകാരമുണ്ട്. എവിടെ? നല്ല തണുത്ത സ്ഥലത്ത്. കാരണം ഒരു പൊടി സാധനം ഉള്ളിലേക്ക് കയറൂല, മഞ്ഞ അകത്തേക്ക് കയറില്ല, ചെവിൻ്റെ അകത്തേക്കിട്ട് തണുപ്പ് കയറില്ല. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. ഞാനിപ്പോ അത് പറയാനല്ലോ. ഈ ഈ തൊപ്പി തന്നെ പല ഐറ്റത്തിൽ നമുക്ക് വർക്ക് ചെയ്യാം. ഇപ്പൊ ഞാൻ ഒരു ഒരു വിധത്തിൽ അങ്ങനെ ഇട്ടു, പിന്നെ ഇത് ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഇട്ടാ വേറെ ചെവി കാണുകയും ചെയ്യും. അങ്ങനെ ഈ തൊപ്പി ഇട്ടിട്ടുള്ള എൻ്റെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. പല ഐറ്റം തൊപ്പികളുണ്ട് നമ്മളെ കയ്യിൽ. ഇപ്പൊ വാങ്ങിയത്, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വാങ്ങിയ തൊപ്പികളുണ്ട്. അതല്ല കുറെ മുന്നേ അച്ഛൻ വാങ്ങിയത്, ഞാൻ തന്നെ കുറെ മുന്നേ വാങ്ങി വെച്ചതും പല ഐറ്റത്തിലുള്ള തൊപ്പികളുണ്ട്. തൊപ്പി, കണ്ണട, ഇതൊക്കെ നമ്മുടെ ഒരു വീക്ക്നെസ് ആണ്. വീക്ക്നെസ് പറഞ്ഞാൽ എന്താ പറയാ, വന്നെത്തിച്ചേർന്ന് പിന്നെ അതിലൊരു അട്രാക്ഷൻ. അതിനേക്കാൾ ഉപരി സത്യം പറഞ്ഞാൽ തൊപ്പി ഞാൻ ഇടാൻ കാരണം എന്താ പറയുക, ഇതുകൊണ്ട് ഈ മുടി ഇങ്ങനെ വരും കുറെ കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞാൽ, പണിയെടുക്കുമ്പോഴാണെങ്കിലും ശരി, ഇനി യാത്ര ചെയ്യുമ്പോഴാണെങ്കിലും ശരി, ഇങ്ങനെ വരും. ഇതിനൊതുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് തൊപ്പി ഉപയോഗിക്കുന്നത്. ആത്മീയത, ബാബ, പരന്താമം, അയ്യായിരം വർഷത്തെ ഡ്രാമ, കൃഷ്ണൻ വരും, ജാഥ വരും, സത്യം ആരംഭിക്കും. ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി അറിയാം? അപ്പൊ ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി? പത്ത് രണ്ടായിരത്തി ഏഴിലോ ആറിലോ ഒക്കെയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞ് ഇരുപത്തി ആറാവാറായി. അപ്പൊ പത്ത് രണ്ടായിരത്തി പതിനാറ് ഇരുപത്തി ആറ് ഇരുപത് വർഷത്തോളം ഏകദേശമായി ഞാനിതിൻ്റെ ഒരു കേൾക്കാം. ഇരുപത് പറഞ്ഞാൽ പതിനെട്ട് പത്തൊമ്പത് അങ്ങനെ ഒരു ഇതില്ലേ. ഇവരിത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ ആഘോഷങ്ങൾ ആഘോഷിക്കുന്നത് ഇപ്പോൾ എൺപത്തൊമ്പതാം വർഷം, അത് കഴിഞ്ഞ് തൊണ്ണൂറാമത്തെ വർഷം, അങ്ങനെ എന്തോ ആണ് ഇപ്പോൾ ബ്രഹ്മകുമാരീസ് ഇത് ആഘോഷിക്കുന്നത്.
എവിടെ സത്യയുഗം? എവിടെ സത്യയുഗം? എങ്ങനെ വരും? എന്താണ് സത്യയുഗം? ഇപ്പൊ എൻ്റെ രസം, എൻ്റെ കാര്യങ്ങൾ തന്നെ ഭയങ്കര രസമാണ്. അതായത് നല്ല അടിപൊളിയായിട്ട് ഈ ബ്രഹ്മകുമാരീസിൽ കുറച്ചു കാലമൊക്കെ ഒന്ന് പോയി. അപ്പൊ പതുക്കെ ശ്രീമതൊക്കെ പാലിച്ച് ഇന്ന് ഒന്ന് മധുവിലൊക്കെ പോവാന്ന് വിചാരിച്ച് അങ്ങനെ നോക്കവേ അവരുമായിട്ട് ഷണ്ട. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ശ്രീമതം പാലിച്ചിട്ട് എൻ്റെ ലെവലിലേക്ക് എത്താന്ന് വിചാരിച്ച് ഞാൻ നോക്കുമ്പോൾ ഇവിടെ ഷണ്ട കണ്ടോ, അതിർത്തി തർക്കം, ഡിവോഴ്സ് കേസ്, പോലീസുകാരായിട്ടുള്ള കേസ്, കോടതിയുമായിട്ടുള്ള കേസ്, അനവധി കേസുകൾ. അവ എന്നെ സംബന്ധിച്ച് അത് നടക്കണ കേസല്ല. പക്ഷെ ആര്? പിന്നെ ആദ്യമൊക്കെ ഞാൻ കുറേയൊക്കെ ഫുഡും കാര്യങ്ങളും എല്ലാം പാലിച്ചൊക്കെ നോക്കിയിട്ട് വീട്ടിലിരുന്നാൽ നന്നായി പാലിക്കാം, അതിൻ്റെ വൈബ്രേഷനും ചെറുതൊന്നുമല്ല, നന്നായി പാലിച്ചു. പക്ഷെ അത് പറ്റുമോ? അമ്മ അധ്വാനിക്കുന്നുണ്ട്, ഞാൻ അധ്വാനിക്കുന്നുണ്ട്, എനിക്ക് വരുമാനമുണ്ട്, അമ്മയ്ക്ക് വരുമാനമുണ്ട്. ഈ രണ്ട് സംഭവം മാത്രമായിട്ട് ഇവിടെ വീട്ടിലിരുന്നാൽ സത്യയുഗം എവിടെയാണ് ആരംഭിക്കുന്നത്? ആരാണത് ചെയ്യുക? ആരെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. ചൈനയിലെ പ്രസിഡന്റോ അല്ലെങ്കിൽ ഭൂട്ടാനിലെ പ്രസിഡന്റോ, ഇനി പോട്ടെ ഇന്ത്യൻ പ്രസിഡന്റോ രാഷ്ട്രപതിയോ ആരെങ്കിലും അത് ചെയ്യുമോ? ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ഇവിടുന്ന് എന്നെ കൊണ്ടാവുന്നത് ചെയ്തു കൊടുത്താൽ മതി. ചെയ്യൂല. ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യണം. പിന്നെ ഇപ്പോൾ ഞാൻ ഒരു ഇന്നർ ഷർട്ടും ഒരു ട്രൗസറും മാത്രം ഇട്ടിട്ട് അതിർത്തി തർക്കത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരു കമന്റ് വന്നു, ആകെ മെലിഞ്ഞു പോയല്ലോ എന്ന്. ശരീരം മെലിയും, ശരീരം തടിക്കും. അതിൻ്റെ ആധാരം തന്നെ ഭക്ഷണം. അങ്ങേർക്ക് അതിൽ ഞാൻ അത്ര ഇതും കൊടുത്തിട്ടുണ്ട്, റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ശരീരമല്ലേ അത് നശിക്കാനുള്ളതല്ലേ. പിന്നെ ഇങ്ങോട്ട് റിപ്ലൈ ഒന്നും കാണാനില്ല. അപ്പൊ അങ്ങേര് ചെയ്യുമോ? സത്യയുഗം ആരംഭിക്കുന്നവർ അങ്ങേരും കുറെ കാലമായിട്ട് കേൾക്കുന്നുണ്ടത്. അങ്ങേര് ചെയ്യുമോ? ഏഹ് അതല്ല പിന്നെ വേറെ ആരെങ്കിലും ചെയ്യുമോ? ആരാണിത് ചെയ്യുന്നത്? സത്യയുഗം ഒന്നേ ഒന്നേ ഒന്ന്, ഒമ്പത് ലക്ഷം പേര്. ആര്? ഏ അല്ലെങ്കിൽ ഒരു ടീം, ഏത് ടീം? നമുക്ക് റിലയൻസിന്റെ മുകേഷ് അംബാനി ഉണ്ട്, ഈ അദാനി ടീമുണ്ട്, അതല്ല അങ്ങനെ കോടീശ്വരന്മാർ കേട്ടോ, ഇവരൊക്കെ ഉണ്ട്. ഇവരാരെങ്കിലും വന്നിട്ട് സത്യയുഗം ആരംഭിക്കുന്നതിന് വേണ്ടി, ആ ശരി സത്യയുഗം ആരംഭിക്കണം, അപ്പോൾ ഒരു ഏരിയ, ഏരിയയിലാണ് സത്യയുഗം ആരംഭിക്കുന്നത്, അവിടേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാം.
ചെയ്യുമോ? സൗത്ത് ഇന്ത്യ ഉണ്ട്, നോർത്ത് ഇന്ത്യ ഉണ്ട്. നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു ഭാഗത്ത് ബി കെ എസിൻ്റെ, ഒരു ഭാഗത്ത് നോൺ ബി കെ എസിൻ്റെ. രാവണനും രാമനും ആരാണ് സത്യയുഗം ആരംഭിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഏത് ടീം ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയലായിട്ടിട്ടാ മറ്റേ ബ്രഹ്മകുമാരീസാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയ കുറേ സ്ഥലങ്ങളൊക്കെ കിട്ടും. പലരും മരണപ്പെട്ടു പോകുമ്പോൾ സ്ഥലം കിട്ടും, അത് കിട്ടും. അതിലൊക്കെ കുറേ വിഷം അടിച്ചിട്ടുള്ള കൃഷി, പിന്നെ ആയുർവേദത്തിൻ്റെ മറ്റേ ഓരോരോ മരുന്ന് കൃഷി, ആ മല മരുന്ന് കച്ചവടം, ഏത് ആയുർവേദ മരുന്നുകൾ ഊറ്റി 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 വാറ്റി മറ്റേ ആൽക്കഹോളിക് സ്റ്റൈലിലേക്ക് എത്തിച്ച് അത് കച്ചവടം ചെയ്യുന്ന രീതി. അതല്ല ഈ ഒരു രീതി. പിന്നെ ഉള്ളി കാര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചു എങ്കിലും സത്യത്രേതായുഗത്തിൽ സൂര്യവംശിയുണ്ട്, ചന്ദ്രവംശിയുണ്ട്. അതാണ് സത്യയുഗം സൂര്യൻ്റെ, ത്രേതായുഗം ചന്ദ്രൻ്റെ. സത്യയുഗം ഗോൾഡും ത്രേതായുഗം സിൽവർ ആയിട്ട് കാണിച്ചിട്ടുള്ളത്. ഇതൊക്കെ ഉണ്ട്, എല്ലാവരും കൂടെ ഒരുമിച്ച് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരു ടീം മുന്നോട്ട് വരണം, ഒരു ടീം മുന്നോട്ട് വരണം. ആ ടീമിൽ ഒമ്പത് ലക്ഷം പേര്, ഒമ്പത് ലക്ഷം പേര് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് ഒന്നില് ഉണ്ടാവുക. അതില് രാജധാനിയിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പേരുണ്ട്. രാജധാനിയിൽ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പേരുണ്ടെങ്കിൽ ആ കൊട്ടാരം എന്ത് ഭംഗിയുണ്ടാവോ? പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് പേരെ കൊണ്ട് നടക്കാൻ പറ്റൂല. എത്ര വലിയ കൊട്ടാരം ഉണ്ടാവും? നൂറ്റെട്ട് നൂറ്റെട്ട് കൂട്ടിക്കോ. കൃഷ്ണന്റെ രാജധാനിയിൽ മുപ്പത്താറ് കൂട്ടം സദ്യ, മുപ്പത്താറ് കൂട്ടമുള്ള സദ്യ. പക്ഷെ കൃഷ്ണൻ എല്ലതും കഴിക്കില്ല. ഈ നൂറ്റെട്ട് പേരുടെ ആവശ്യത്തിന്റെ അനുസരിച്ച് മുപ്പത്താറ് കൂട്ടം വിഭവങ്ങൾ അവിടെ ഉണ്ട്. കൃഷ്ണൻ, അതായത് ലക്ഷ്മി നാരായണൻ, ലക്ഷ്മി നാരായണൻ വിഷ്ണു എല്ലാം കഴിക്കൂല. ബാക്കി ആർക്ക്? കൃഷ്ണന് കഴിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷ്ണൻ ലക്ഷ്മി നാരായണൻ കഴിക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് പേര് കഴിക്കൂല. നോക്കണം, അങ്ങനെ തന്നെ ചിന്തിക്കണം. എട്ട് പേര് കഴിക്കൂല, ബാക്കിയുള്ളവർക്ക് കഴിക്കാം. നൂറ് പേർക്ക് കഴിക്കാം. മുപ്പത്താറ് കൂട്ടം കിട്ടും.
ഇത് ചെറിയ വിഷയമൊന്നുമല്ല, വലിയ വിഷയമാണ്. ഇപ്പോൾ ഞാനീ പറഞ്ഞ ഞാൻ യോഗമൊക്കെ പതുക്കെ നിർത്തി ചെയ്യും. രാവിലെ ഒരു പത്ത് മിനിറ്റ്, അതായത് വൈകുന്നേരം ഒരു അഞ്ച് മിനിറ്റ്, ആ രീതിയിലല്ലേ ചെയ്യുന്നുള്ളൂ. പക്ഷെ എന്താണ്, ഇത് അസ്ഥിക്ക് പിടിച്ചു കഴിഞ്ഞു. ഞാൻ അസ്ഥിക്ക് പിടിച്ചു കഴിഞ്ഞു. അസ്ഥിക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഹോട്ടൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നത് ഇപ്പത്തെ ഫോട്ടോ. എനിക്ക് സൗകര്യമുള്ള പോലെ ജീവിക്കാൻ, സ്വതന്ത്രമായി ജീവിക്കാൻ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് അതെപ്പോഴെങ്കിലും, സ്ഥിരമല്ല, അത്യാവശ്യം വരുമ്പോൾ നല്ല വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് ഇച്ചിരി ഉള്ളിയൊക്കെ ഉള്ള ഭക്ഷണം തന്നെ അവിടെ കിട്ടുള്ളൂ. എനിക്ക് ഉള്ളില്ലാത്ത ഭക്ഷണം വേണമെന്ന് പറഞ്ഞാൽ ഇവിടെ കിട്ടൂല, കേരളത്തിൽ കിട്ടൂല. ഉത്തർ നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ ഉണ്ട് കുറേ ഇതില്ലാത്ത തരത്തിലുള്ള ഭക്ഷണശാലകളുണ്ട്. ബി കെ ബി കേസ് എന്ന് പറയുമ്പോൾ ഇറങ്ങി കളിക്കുന്ന വേണം. ബി കേസിൻ്റെ മുഖം തിളങ്ങും, കർമ്മം തിളങ്ങും, എല്ലാം തിളങ്ങും. അത് നോക്കി നിൽക്കണം. നമ്മളെന്താണോ ചെയ്യുന്നത് അതേപോലെയാണ് ബാക്കിയുള്ളവരും ചെയ്തുകൊണ്ടിരിക്കുക. ആരാണ് ശരിക്കുള്ള ബി കേസ്? എട്ട്. എട്ടില് മെയിൻ ആരാണ്? രണ്ട്, ലക്ഷ്മി നാരായണൻ. ഇവരെയാണ് എട്ട് പേര് ഫോളോ ചെയ്യുന്നത്, ബാക്കി ആറ് പേര് ഫോളോ ചെയ്യുന്നു. ഈ ആറ് പേരെയാണ് ബാക്കി നൂറ് പേര് ഫോളോ ചെയ്യുന്നത്. ഈ നൂറ് പേരെയാണ് ബാക്കി പതിനാറായിരം ഫോളോ ചെയ്യുന്നത്. ഈ പതിനാറായിരം പേരെയാണ് ബാക്കി ഒമ്പത് ലക്ഷം ഫോളോ ചെയ്യുന്നത്. ഈ ഒമ്പത് ലക്ഷത്തിനെയാണ് ബാക്കി മുപ്പത്തി മൂന്ന് കോടി ഫോളോ ചെയ്യുന്നത്. അപ്പം ഞാൻ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നു, എന്റേതായ രീതിക്ക് മുന്നോട്ട് പോകും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ സത്യത്തിൽ ഒന്നേ ഒന്നിൽ വരുന്നില്ല, വരുന്നില്ല, വരാൻ താല്പര്യമില്ല, താല്പര്യം വേണ്ടേ. പക്ഷെ ഇവിടെ എനിക്ക് ആയുസ്സും ആരോഗ്യവും തൊണ്ടയിലെ ശബ്ദവും ഉള്ളിടത്തോളം കാലം അനീതി കണ്ട വിളിച്ചു പറയും.
ഒരു സംശയം വേണ്ട, അത് ആര് ചെയ്താലും പറയും. അച്ഛൻ ചെയ്ത കാലത്ത്, ഈ ശരീരത്തിൻ്റെ അച്ഛൻ ചെയ്ത കാലത്ത് വിളിച്ചാ പറഞ്ഞിട്ടുണ്ട്, ചെയ്താ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം അമ്മ കുറേ അനീതികൾ ചെയ്യുന്നുണ്ട് ശരീരത്തിൻ്റെ, വിളിച്ചാ പറയണുണ്ട്, പ്രാക്ടിക്കലായിട്ട് അനുഭവം കൊടുക്കണുണ്ട്. പിന്നെ അതിലപ്പുറത്തേക്കൊന്നും വരില്ലല്ലോ, നമ്മുടെ അതിർത്തിൻ്റെ അപ്പുറത്തേക്കുള്ളവർ. പെങ്ങൾക്കാണെങ്കിലും കൊടുക്കും, പറയേണ്ട കാര്യം കറക്റ്റായിട്ട് പറയും, ചെയ്യേണ്ട കാര്യം കറക്റ്റായിട്ട് ചെയ്യും. പിന്നെ നാട്ടുകാർ, നാട്ടുകാർക്ക് പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും ചെയ്താൽ എഫക്റ്റ് ചെയ്യില്ല. ബട്ട് റിലേറ്റീവ്സ് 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 മനുഷ്യന്മാരാണ്, നാട്ടുകാരും മനുഷ്യന്മാരാണ്. എല്ലാം ഈ റിലേറ്റീവ്സിൽ വരുന്നതാണ് മാതാ പിതാ ഗുരു, ഗുരു മാതാ പിതാ പെങ്ങള് മക്കള് അങ്ങനെയുള്ളതൊക്കെ പെങ്ങളെ അവരൊക്കെ ഈ റിലേറ്റീവ്സിൽ വരുന്നു. ഞാൻ പറഞ്ഞത് സത്യയുഗത്തിൽ ഒന്നേ ഒന്നിൽ വരാൻ എനിക്ക് ഒരു താല്പര്യമില്ല. കാരണം ഞാൻ അത്ര ക്ലിയർ ഒന്നും ആയിട്ടില്ല. ഞാൻ അത്ര ക്ലിയർ ആയാൽ ഒന്നേ ഒന്നിൽ വരാതിരിക്കാനുള്ള എല്ലാ കർമ്മങ്ങളും ഇപ്പം തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഒന്നേ ഒന്നിൽ ഞാൻ വരുന്നുണ്ടെങ്കിൽ അഹോ സൗഭാഗ്യം എന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അടിത്തറ അടിത്തറ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതിപ്പോ ഈ ജന്മത്തിലത്തെ അല്ല, എനിക്ക് നല്ല ഉറപ്പാണ്. എൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിലേ അല്ല, കഴിഞ്ഞ ജന്മത്തില് എൻ്റെ അടിത്തറ ശക്തമായതിനു ശേഷവും എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് കാരണം ഞാൻ ഈ ഒരു ജന്മത്തിലേക്ക് വന്ന് എനിക്ക് ആ സമയത്ത് ഈ ബ്രഹ്മകുമാരീസ് അറിയാൻ വേണ്ടിയിട്ട് എത്ര സമയം ചെലവായി അത് നോക്കണം. ഇത് ബ്രഹ്മകുമാരീസിലൂടെ ബാബ പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് പതിനെട്ട് വർഷത്തോളം കഴിഞ്ഞു. അതുവരെ ഞാൻ നന്നായി ഭക്തി കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ഒരുപാട് സമയം വേസ്റ്റ് ആക്കിയില്ലേ. അപ്പൊ എവിടെയോ കഴിഞ്ഞ ജന്മത്തിൽ ഞാനും സമയം വേസ്റ്റ് ആക്കിയിട്ടുണ്ടാവും. അതിൻ്റെ കർമ്മക്കണക്ക് കർമ്മക്കണക്ക് ഈ ജന്മത്തിൽ ഒരു അത്രയും സമയം കഴിഞ്ഞിട്ടാണ് ബാബയെ കിട്ടിയത്. എന്നിട്ട് ഞാൻ വീണ്ടും സമയം ചെലവാക്കി, വേസ്റ്റാക്കി. റിയാലിറ്റി റിയാലിറ്റി മനസ്സിലാക്കാഞ്ഞിട്ടല്ല, കൂടുള്ളവര് കൂടുള്ളവർ കൂടുള്ളവരെന്ന് പറയുമ്പോൾ അന്ന് ആകെ ഉണ്ടായിരുന്നത് അച്ഛൻ. ഞാനിത് മനസ്സിലാക്കുന്ന സമയത്തിട്ടോ അച്ഛൻ, അമ്മ, പെങ്ങൾ, മാത്രമാണ് എനിക്ക് മെയിനായിട്ട് അന്ന് വീട്ടിൽ ഉണ്ടായിരുന്നത്. അപ്പൊ ഇവരിതൊന്ന് മനസ്സിലാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായി. ഈ ആഗ്രഹത്തിന്റെ പേരിൽ ഞാൻ എന്ത് ചെയ്തു, അവരുടെ കൂടെ അവരുടെ എല്ലാ താന്തോന്നിത്തരത്തിനും കൂട്ടുനിന്നു. കാരണം വീട്ടിൽ അങ്ങനത്തെ ഒരു അന്തരീക്ഷമായിരുന്നു. മത്സ്യം, മാംസം എല്ലാം കഴിക്കുന്ന ഒരു അന്തരീക്ഷം. ഞാനും നന്നായി രണ്ടെണ്ണം അടിക്കുന്ന കാലഘട്ടത്തിൽ ഏത് അച്ഛൻ ഒഴിച്ചു തന്നിട്ട് കുടിച്ചിട്ടുള്ള വ്യക്തിയാണ്. പിന്നെ അച്ഛൻ പുകവലിയുടെ ഒരു ഇതുണ്ട്, അതായത് മൂക്കുപൊടി, ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു ദുശീലം. ആ കാലഘട്ടത്തിൽ നമുക്ക് എന്തെങ്കിലും തുമ്മലോ കാര്യങ്ങളോ വരുമ്പോ അച്ഛൻ പറയുന്നത് എന്താ പറയുക, ഒന്ന് വലിച്ചു നോക്ക്, മൂക്കുപൊടി വലിച്ചു നോക്ക്, അപ്പം മാറും. ഞാൻ വലിക്കാറില്ല, അത് പുകയിലായിരുന്നു. പിന്നെന്താണ് ഒരു വേറെന്തൊരു സാധനം, ഈ യൂക്കാലിപ്റ്റിന്റെ ഒരു പൊടിയുണ്ട്, ആ പൊടി ഒന്ന് വലിച്ചു നോക്കും. കാരണം എനിക്ക് ചെറുപ്പത്തിലേ കുറേ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇടയ്ക്കൊന്ന് അത് മാത്രം ഒന്ന് പൊടിച്ച് വലിച്ചിട്ട് കുറേ തുമ്മൽ തുമ്മിക്കഴിഞ്ഞാൽ ജസ്റ്റ് അന്നത്തെ കാലത്തെ അസുഖം മാറും. പക്ഷെ ഈ ഭക്ഷണമാണ് രസം. ഞാനിങ്ങനെ ബാബയുടെ കൂടെ വന്നതിന് ശേഷം പിന്നെ പതുക്കെ ഭക്ഷണത്തിന്റെ രീതികൾ മാറ്റിയപ്പോൾ എന്തൊക്കെ മാറ്റി, ഉള്ളിലുള്ളത് സ്വയം പാകം ചെയ്തിട്ട് അങ്ങനെയുള്ള പല കാര്യങ്ങളും മാറ്റിയപ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ച് വരാൻ തുടങ്ങി. ബോഡിയിലെ ചേഞ്ച് ആണല്ലോ ഒരു തെളിവ്. പിന്നെ മനസ്സിൽ ഒരുപാട് തെളിവ് വരാൻ തുടങ്ങി, ചേഞ്ച് വരാൻ തുടങ്ങി. ബി പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ കുറേ പോസിറ്റീവ് ഉണ്ട്, ചെറുതൊന്നല്ല വിഷയം. പക്ഷെ പ്രാക്ടിക്കലായിട്ട് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും സ്നേഹം എന്താണത്, ജ്ഞാനം അത് പിന്നെ ഇതാണെന്ന് വെക്കും, ശാന്തി എന്താണത്, ശക്തി എന്താണത്, ആനന്ദം എന്താ സംഭവം, സുഖം അതെന്താ സംഭവം, പവിത്രത ഇതൊക്കെ എന്താ സംഭവം, ഒരാൾക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാബയുടെ സപ്തഗുണങ്ങൾ. പിന്നെ അഷ്ടശക്തികൾ, ഉൾവലിയാനുള്ള ശക്തി, ഉൾക്കൊള്ളാനുള്ള ശക്തി, ഉള്ളിലൊതുക്കാനുള്ള ശക്തി, തിരിച്ചറിയാനുള്ള ശക്തി, നിർണയിക്കാനുള്ള ശക്തി, അങ്ങനെ തുടങ്ങി ഭാണ്ഡം മുറുക്കാനുള്ള ശക്തി, അങ്ങനെ അഷ്ടശക്തികൾ.
ഇതിൻ്റെയൊക്കെ ആധാരം അടിത്തറയാണ്. ഈ അടിത്തറ എങ്ങനെ ക്ലിയർ ആക്കണം? അപ്പൊ നമ്മളൊരു വീടുണ്ടാക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യും? കുഴിയെടുക്കും, ഭൂമിയിൽ കന്നിമൂലയിലായിട്ട് ഒരു ഭൂമി പൂജയൊക്കെ ചെയ്തിട്ട് ആദ്യം കുറ്റിയടിക്കും. കുറ്റിയടിച്ച് കന്നിമൂലയിലൊക്കെ ആയിട്ട് ഒരു ഭൂമി പൂജയൊക്കെ ചെയ്ത് കല്ലിടും. കല്ലിടുന്നതിന് മുമ്പ് ചിലർ അതിൻ്റെ അകത്ത് അടിയിൽ ഒരു ചെറിയൊരു തൈ ഗോൾഡ് ഓക്കെ അത് വെച്ച് അതിൻ്റെ മേലെ കുറ്റി മണ്ണിട്ട് ചിലർ കരിങ്കല്ലുകൊണ്ട് കെട്ടും, ചിലർ ചെങ്കല്ലുകൊണ്ട് തറയിടും. അത് കഴിഞ്ഞിട്ട് ബെൽറ്റ് കെട്ടും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലേക്ക് ചിലപ്പോൾ ചിലർ ഒരു രണ്ട് തരിയും കൂടെ പാതകം. അത് കഴിഞ്ഞിട്ട് പിന്നെ തറ, അങ്ങനെ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടൊക്കെ തറ കെട്ടുന്നവരുണ്ട്. അടിത്തറ, ഈ അടിത്തറയാണ് മെയിൻ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ സിസ്റ്റങ്ങളൊക്കെ കണ്ട് തെറ്റിച്ചു. ശബരിമലയ്ക്കൊന്ന് പോയി, ശബരിമലയ്ക്ക് പോയി അവിടെ നിന്ന് ശബരിമല ശാസ്താവിൻ്റെ ഭക്ഷണം കുറെ കഴിച്ചു. ശാസ്താവിൻ്റെ അന്നദാനം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. നല്ല അടിപൊളി വെജിറ്റബിൾ പുലാവോ ബിരിയാണി, അതുപോലെ നല്ല ഭക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു ശബരിമല ശാസ്താവിൻ്റെ. അപ്പൊ അതൊക്കെ കഴിച്ചു. ഒരുപാട് അമ്പലങ്ങളിൽ നിറയെ പ്രസാദം കൊടുക്കുന്ന കാലത്ത് ഞാൻ കുറേ കഴിക്കാതെ നടന്നിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പൊ ഒരു ഒന്ന് രണ്ട് കൊല്ലം ഞാനിവിടെ അങ്ങനത്തെ ഒന്നും കഴിക്കാതെ നടന്നു. ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് ഞാൻ തന്നെ ഉണ്ടാക്കി കഴിച്ചിരുന്ന ഒരു കാലത്ത് എനിക്ക് കിട്ടിയിരുന്ന ഒരു വൈബ്രേഷൻ, ഞാൻ ചിന്തിക്കുമ്പോൾ നടന്നിരുന്ന പല കാര്യങ്ങൾ, ഇപ്പൊ ഞാൻ ചിന്തിക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളിലേക്ക് പലതും നടക്കുന്നില്ലേന്ന് ഞാൻ ചിന്തിക്കേണ്ടുള്ളൂ. ലോകത്തിലെന്ത് നടക്കുന്നു ഞാൻ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിന്തിക്കണം എൻ്റെ സ്ഥാനം സത്യ ത്രേത ദ്വാപര കലിയുഗത്തിൽ എവിടെ വേണമെന്ന് ഞാൻ തന്നെ തീരുമാനിച്ചിട്ട് ഒന്നുകിൽ സത്യയുഗത്തിലാവാം, അല്ലെങ്കിൽ ത്രേതായുഗത്തിലാവാം, അതല്ലെങ്കിൽ ദ്വാപരയുഗത്തിൽ, അതല്ലെങ്കിൽ കലിയുഗത്തിൽ. അയ്യായിരം വർഷത്തിലേ ഉള്ളൂ. എവിടെ വേണമെങ്കിലും രാജാവാകും. അതാണ് ഇത് ഫ്രീഡാണ്. ആകെ വരുന്ന രാജധാനികൾ എന്ന് പറഞ്ഞത് സത്യത്രേത ദ്വാപര കലിയുഗം. ഇവിടെയാണ് രാജ പദവികൾ വരുന്നത്. ഇപ്പോഴും രാജപദവി ഉണ്ട്. എവിടെ? അങ്ങ് ഒമാനിലും ഷാർജയിലും അബുദാബിയിലും പിന്നെ ബ്രിട്ടൻ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും രാജപദവി. ഇവിടെയുണ്ട്, ഇവിടെയും രാജാക്കന്മാരുണ്ട്. തിരുവിതാംകൂർ, പന്തളം, അത് ഇത് കൊണ്ട് രാജ എവിടെ ഏത് കണ്ടീഷനിൽ രാജാവാകണം എവിടെ ഏത് കണ്ടീഷനിൽ രാജാവാകും, എത്ര സ്വത്ത് വേണം, എത്ര പ്രജകൾ വേണം എന്നത് തീരുമാനിക്കാനുള്ള ഒരു ഓപ്ഷൻ this time. പക്ഷെ ആരാര് ഏതേത് രീതിയിൽ ചെയ്യുന്നു അതിനനുസരിച്ച്. എനിക്ക് സത്യത്തിൽ ഒന്നിൽ വേണ്ട. അവിടെ കൃഷ്ണനും രാധ ബാക്കി ആറ് പേരുണ്ടല്ലോ, അവരായിക്കോട്ടെ. ഈ ആറ് പേര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഗുപ്താണ്. കൃഷ്ണനും രാധയും ഫിക്സ്. അപ്പൊ കൃഷ്ണൻ ബ്രഹ്മാവാണാവോ, രാധ മമ്മയാണാവോ? മമ്മ ഇപ്പോ എവിടെ, ബ്രഹ്മാവ് എവിടെയാന്ന് വെച്ചാൽ സൂക്ഷ്മവതനത്തിൽ സൂപ്പർ സ്റ്റാർ ആയിട്ടുണ്ട്. ജന്മെടുത്തോ, കൃഷ്ണനായോ നോക്കണോട്ടാ, അറിയില്ല, എനിക്കറിയില്ല. മമ്മ എവിടെ, ജന്മെടുത്തോ, രാധയായോ, എനിക്കറിയില്ല. പോട്ടെ. ഈ ആറ് പേര് ഈ ആറ് പേരെ പ്രഖ്യാപിച്ചില്ല. പ്രഖ്യാപിക്കും ബാബ, പ്രഖ്യാപിക്കും. ഈ ഒരാള് ഒരു പക്ഷെ നമ്മുടെ പാലക്കാട് മീന സിസ്റ്റർ ആവാം, അതല്ലെങ്കിൽ ചിലപ്പോ ഉത്തർ ഉത്തരഭാരതത്തിലെ ശിവാനി സിസ്റ്റർ ആവാം, അതുമല്ലെങ്കിൽ ചിലപ്പോ നമ്മുടെ രാഷ്ട്രപതി ബ്രഹ്മകുമാരീസിലുള്ളതാണല്ലോ ദ്രൗപദി മുർമു, അവരാവാം. ബാക്കിയുള്ള എട്ട്, ബാക്കിയുള്ള ആറ് പേര്, അപ്പോഴാണല്ലോ എട്ടാവാം. അഷ്ടരത്നത്തിൽ ആറും ആവും. വിത്ത് പ്രാക്ടിക്കൽ എവിഡൻസ് ബാബ പറയും. ആ ഒന്ന് നമ്മുടെ ഇപ്പോഴത്തെ പ്രിയങ്കയായ ബഹുമാനപ്പെട്ട രാഷ്ട്രപതി ദ്രൗപദി മുർമു, രണ്ടാമത്തെ നമ്മുടെ ശിവാനി സിസ്റ്റർ, പിന്നെ മൂന്നാമത്തെ ചിലപ്പോ നമ്മളൊന്നും ഗുപ്തമായി കിടക്കുന്ന വേറെ ഏതെങ്കിലും. എന്നോടൊരു ചോദ്യം ചോദിച്ചല്ലോ ആര്, താൻ എന്താണ് ഇത്രയും കാലത്തേക്ക് ബ്രഹ്മകുമാരീസിൽ ചെയ്തതെന്ന് ചോദിച്ചിട്ടുള്ള ഒരു സിസ്റ്റർ ഉണ്ട് കോട്ടയ്ക്കൽ, ശാന്ത സിസ്റ്റർ. ചിലപ്പോൾ അവരും ആവാം. കാരണം അവർ അത്രയും കഷ്ടപ്പെട്ട് വർഷങ്ങളായി കഠിനമായ പ്രയത്നം ചെയ്ത് കഠിനമായ തപസ് ചെയ്ത് കോട്ടക്കലിൻ്റെ ആ ഒരു സേവാ സംഘ സേവാസ്ഥാനത്തെ ബൃഹത്തായ രീതിയിൽ എത്തിച്ചെന്ന് എത്രയോ ആ ഒരു വീട്ടിൻ്റെ മേലെ എത്രയോ സ്ക്വയർ ഫീറ്റിൽ വലിയൊരു ഹാള്, ബ്രഹ്മബാബയുടെ വലിയൊരു ഫ്ലെക്സ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സിസ്റ്ററിന്റെ സങ്കല്പം ചിലപ്പോൾ അവരാവാം. അപ്പൊ നമുക്ക് അങ്ങനെ ഫിക്സ് ചെയ്ത് ബാബ പറയും, ഇതാ ഒന്ന് ബ്രഹ്മാവ്, ഒന്ന് മമ്മ, രണ്ടുപേരും ഉത്തരവായിരുന്നു. പിന്നെ ഒന്ന് നമ്മുടെ ശിവാനി സിസ്റ്റർ, ചിലപ്പോൾ ജി കെ വൈ പോലും ആവാം, പാലക്കാടിൻ്റെ, അങ്ങനെ അങ്ങനെ കുറച്ചാൾ. പിന്നെ ഗുപ്തമായിട്ടുള്ള ചിലപ്പോൾ ഇതിൻ്റെ ഇടയിലൊന്നും വരാതിരിക്കുന്ന ഏതെങ്കിലും ആളുകളൊക്കെ പിടിച്ച് ചിലപ്പോൾ ഉത്തരഭാരതത്തിലാവാം, ദക്ഷിണ ഭാരതത്തിലാവാം, അതല്ലെങ്കിൽ വിദേശത്തിലും ആവാം. അഷ്ടരത്നങ്ങൾ ആരും ആവാം. പിന്നെ മുതൽ ദിവ്യബുദ്ധിയുടെ പേരങ്ങോട്ട് മാറ്റി അഷ്ടരത്നങ്ങൾ. നമുക്കിനി അഷ്ടരത്നങ്ങളെ പറ്റിയിട്ട് ചർച്ച ചെയ്യണ്ടേ? ആരായിത്തീരുന്നറിയണ്ടേ? Be practical. ഞാനും ഒന്ന് ഫ്രീ ആയിപ്പോ, അതായത് ഭക്ഷണം ഉണ്ടാക്കലും ഉള്ളില്ലാതെ ഇതുണ്ടാക്കി കഴിക്കലൊക്കെ കൂടെയായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വർക്കിന് മര്യാദയ്ക്ക് പോകാൻ പറ്റാതെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ പല പല കർമ്മങ്ങളും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരുന്നു. അപ്പം ഞാനതൊക്കെ വിട്ടു. ഈ കൊല്ലം മധുവിലേക്ക് വരുന്നില്ല, അടുത്ത കൊല്ലം മധുവിലേക്ക് വരുന്നില്ല. അപ്പോൾ ഞാൻ ഭക്ഷണമൊക്കെ വിട്ടു. നോൺ വെജ് ഇപ്പം ഞാൻ കഴിക്കുന്നില്ല. ഇനി കഴിക്കേണ്ട ഒരവസ്ഥ വന്നാൽ എന്തോ ചെയ്യും? കഴിക്കേണ്ട ഒരവസ്ഥ വന്നാൽ ഞാൻ എന്തോ ചെയ്യും? ഭയങ്കര വിശപ്പ് കാര്യങ്ങളൊക്കെ വന്നു. അവിടെ നോൺ വെജ് മാത്രമേ ഉള്ളൂ. എന്തോ ചെയ്യും, എന്തോ ചെയ്യും. ഒരുപാട് പരീക്ഷണങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഒന്നും വേണ്ട, നമ്മളൊരു ഹോട്ടലിൽ പോയി, വെജിറ്റേറിയൻ ഹോട്ടൽ, പക്കാ വെജിറ്റേറിയൻ ഹോട്ടൽ, ലവൻ വെജിറ്റബിൾ വിളമ്പുന്ന സ്ഥാനത്ത് ലവൻ വേറൊരു ഹോട്ടലിൽ നിന്ന് നോൺ വെജൊക്കെ കൊണ്ടുവന്ന് അതേ സ്പൂണും കൊണ്ട് നമുക്ക് നോൺ വെജ് അതൊക്കെ അറിയാതെ അതിൽ കറി ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എനിക്ക് നോൺ വെജിനോടൊരു താല്പര്യം വന്നെന്ന് വെക്കും. ഇത് താല്പര്യം വരലും കൂടെയാണല്ലോ, കാണുന്നത് മാത്രല്ല, നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ചോദ്യം വരും, ആ എനിക്ക് ആ ഭക്ഷണം താ. കാഴ്ച ഒരു പ്രധാനമാണ്. ഒരു ഭക്ഷണത്തിനോടുള്ള ഒരു ആവേശം ഉണ്ടാവാനുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് കാഴ്ച. ഭക്ഷണത്തിനോടൊന്നും മാത്രമല്ല കേട്ടോ, ഈ അഞ്ച് വികാരങ്ങളോടും ഇവിടുത്തെ ഏത് ഏത് കാര്യങ്ങളോടും നമുക്കൊരു അട്രാക്ഷൻ. ആർക്ക്? ശരീരത്തിനല്ല അട്രാക്ഷൻ വരുന്നത്, ശരീരത്തിൽ ഓരോ അവയവത്തിനല്ല അട്രാക്ഷൻ വരുന്നത്. ആറാം ഇന്ദ്രിയം, ആറ് ഏഴ് എട്ട്. എന്താ എട്ട്? ആറാമത്തത് ആറാമത്തെ ഇന്ദ്രിയം, ഏഴാമത്തത് സപ്തം. അതിൽ സപ്തഗുണങ്ങളുണ്ട്, സപ്തസ്വരങ്ങളുണ്ട്.
എട്ട് അഷ്ടശക്തികൾ, അഷ്ടശക്തികൾ, അഷ്ടരത്നങ്ങൾ, ഇതൊക്കെ വരുന്നതാണ് എട്ട്. അപ്പം നമ്മളൊരു ചെറിയൊരു ഫേം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ഭക്ഷണ രീതിയൊക്കെ അങ്ങോട്ട് മാറ്റിയത്. ഇത് മാറ്റിയെന്ന് കരുതിയിട്ട് ബാബയെ വിട്ടിട്ടില്ല. പല കോലത്തിൽ, പല സന്ദർഭങ്ങളിൽ, പല രീതികളിൽ എന്നെ കാണും. ഫേസ്ബുക്കിൽ ലെവള് എന്നെ കിസ് ചെയ്യുന്നൊരു ഫോട്ടോ ഞാനിപ്പോൾ ഇട്ടായിരുന്നു. ആര്? നമ്മുടെ നിലവിലെ ഭാര്യ നിത. ലിത് ഗവൺമെൻറ് ഒരു പ്രൂഫായിട്ട് എടുക്കൂല. അങ്ങനത്തെ ഒരു നൂറായിരം ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അത് അവിടെ കിടക്കട്ടെ, എത്രയെങ്കിലും ബി കേസ് കാണുമല്ലോ, അതിനേക്കാൾ ഉപരി ചിലപ്പോൾ കണ്ടെന്ന് വരും. പക്ഷെ എന്നെ ഫോളോ ചെയ്യണ്ട. എന്നെ ഫോളോ ചെയ്യുന്നത് ആർക്കും നല്ലതല്ല. അവനവനെ ശ്രദ്ധിക്കുക, അവനവൻ എന്താണോ വേണ്ടത് അതാണ്. അപ്പൊ ഞാൻ പേര് മാറ്റി, ഇനി മുതൽ ദിവ്യബുദ്ധി എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല, അതവിടെ നിർത്തി. നമുക്ക് അഷ്ടരത്നങ്ങൾ എന്ന് പറഞ്ഞിട്ട് ബാക്കി നമ്പറിൽ തുടങ്ങും.